എല്ലാവരും പറഞ്ഞ് കിട്ടുമൊന്നുമില്ല എന്നൊക്കെ ഒരു ഇതായിരുന്നു.
ആ
എനിക്കും അങ്ങനത്തെ ഒരു മനോഭാവമായിരുന്നു, എനിക്ക് കിട്ടുമൊന്നുമില്ല. പക്ഷേ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് മനസ്സിലായി ഇത് പഠിച്ചാൽ കിട്ടുന്ന സംഭവമാണ്, അത്രേ ഉള്ളൂ. ഞാൻ രാവിലെ പിന്നെ ഒരു എട്ട് മണിക്ക് പഠിക്കാൻ തുടങ്ങും.
ആ
പിന്നെ ഒരു ഫുഡ് കഴിക്കുന്ന സമയം ഒഴിച്ച് ബാക്കിയെല്ലാം പഠിക്കുമായിരുന്നു.
ആ എത്ര സമയം ഓരോന്നിനും?
ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ പഠിക്കലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത്രയും ഉണ്ടായിരുന്നു. അതാണ് കാര്യം. ആയിരുന്നു അപ്പോൾ ആ
ആദ്യമായിട്ടാണ് എക്സാം ഹാളും സംഭവവും ഇങ്ങനെയാണ് ഒരു നമ്മളെ നോക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് പി എസ് സിൻ്റെത്.
ആ ആദ്യം എക്സാം എഴുതിയപ്പോൾ എന്തായിരുന്നു ഒരു?
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ടെൻഷനൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
നമസ്കാരം, TOP RANK LIFE ഇൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ മെയിലുകളൊക്കെ വന്നിട്ട് നമുക്ക് ഒരുപാട് ഏകദേശം ഒരു വർഷത്തോളം മേളിലായി. അപ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് വീഡിയോ എടുക്കാൻ ലേറ്റ് ആവുന്നത് മറ്റ് ജില്ലകളിലെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് ഇടുമായിരുന്നു. അപ്പോൾ ഞാൻ നേരെ കോഴിക്കോടേക്ക് എത്തിയേക്കാണ്. ഇവിടെ കുറേ ആൾക്കാർ കുറേ നല്ല SUCCESS STORIES നിങ്ങൾക്കായിട്ട് ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വ്യക്തി ജംഷീറയാണ്. ജംഷീറ കോഴിക്കോട് ജില്ലാ കോടതിയിലെ ഓഫീസ് അറ്റൻഡൻ്റായിട്ട് വർക്ക് ചെയ്യാണ്, എൽ ജി എസ് ആണ്. സോ നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം. ആദ്യം തന്നെ ഒരു ബിഗ് സോറി, ഇത്രയും ലേറ്റ് ആയത് കാരണം മെയിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഒരു ഒരു വർഷത്തിലേറെയായി. എനിക്കിപ്പോഴാണ് ജംഷീറെ കാണാനും സംസാരിക്കാനും പറ്റിയത്. അപ്പോൾ എവിടെയാണ് സ്ഥലം കറക്റ്റ്?
പേരാമ്പ്ര കൈതക്കൽ.
പേരാമ്പ്ര കൈതക്കൽ. വീട്ടിലാരൊക്കെയുണ്ട്?
ഹസ്ബൻഡും ഉമ്മയും മോളും.
മോള്. മോൾക്ക് എത്ര വയസ്സായി?
ആറ് വയസ്സ്.
എന്ത് പേര്?
അമൽ അഹദിയ.
അമ അമല ഹൃദയ,
അമൽ അഹദിയ.
അമൽ അഹദിയ. ആ ആ ഹസ്ബൻഡ് എന്ത് ആ എന്താ പേരെന്താ?
അതെ, ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട് അക്കൗണ്ടൻ്റായിട്ട്. ഷമീർ.
ഷമീർ. അപ്പോൾ എന്താ ക്വാളിഫിക്കേഷൻ ഏതായിരുന്നു?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ഡിപ്ലോമ രണ്ട് വർഷത്തെ എക്സ്റേൻ്റെ കോഴ്സാണ് പഠിച്ചത്.
എക്സറ.
ആ
എനിക്ക് തോന്നുന്നു അധികം പി എസ് സിയെ പറ്റിയൊന്നും ആദ്യത്തെ പരീക്ഷയാണ് ഇത് അല്ലേ?
ആ ഫസ്റ്റ് എക്സാം.
അധികം പി എസ് സിയെ പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു അല്ലേ?
ഇല്ല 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 ഇല്ല.
കോവിഡ് സമയത്താ
ആ എക്സാം എഴുതിയത് ഫസ്റ്റ് എക്സാം.
എക്സാം എഴുതി. ഇത് ഫസ്റ്റ് എക്സാമാണ്.
ആ അതെ, ഫസ്റ്റ്.
ഈ ഫസ്റ്റ് എക്സാമിലാണ് എത്രയായിരുന്നു റാങ്ക്?
മുന്നൂറ്റി മൂന്ന്.
മുന്നൂറ്റി മൂന്നായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു പി എസ് സിയിലെ എനിക്കൊന്ന് പ്രൈവറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി, എക്സ്റേ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി എങ്ങനെയാണ് പി എസ് സിയിലേക്കുള്ള ഒരു ആഗ്രഹം വന്നത്?
ആ പ്രൈവറ്റിലെ സാലറീൻ്റെ പ്രശ്നമാണ്, പിന്നെ ഓവർ ടൈം വർക്ക്.
ആ
അപ്പോൾ പി എസ് സി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് കിട്ടുമൊന്നുമില്ല എന്നൊക്കെ ഒരു ഇതായിരുന്നു.
ആ ആ
എനിക്കും അങ്ങനത്തെ ഒരു മനോഭാവമായിരുന്നു, എനിക്ക് കിട്ടുമൊന്നുമില്ല. പക്ഷേ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് മനസ്സിലായി ഇത് പഠിച്ചാൽ കിട്ടുന്ന സംഭവമാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് തോന്നിയത്.
ആ തോന്നിയത്.
അപ്പൊ എത്ര കാലം പ്രൈവറ്റിൽ വർക്ക് ചെയ്തു?
ഒരു അഞ്ച് വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ അതുവരെ ഒന്നും പി എസ് സി
ഇല്ല ഇല്ല, പി എസ് സിനെ പറ്റി വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു.
ഇതാരാണ് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത്?
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, ഇങ്ങനെ എൽ ജി എസ് എന്ന് പറഞ്ഞ എക്സാം ഉണ്ട്, പിന്നെ ഡിഗ്രിക്കാരൊന്നും ഇല്ലാത്തതാണ്, നമ്മൾ അപ്ലൈ ചെയ്താൽ പഠിച്ചാൽ നമുക്ക് കിട്ടുമെന്ന്. അപ്പോൾ ഞാനും വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ
അപ്പോൾ എൽ ജി എസ് ഡി ഫെബ്രുവരിയിൽ വിളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജനുവരി ആകുമ്പോൾ റിസൈനൊക്കെ ചെയ്ത് പഠിക്കാൻ റെഡിയായി. അപ്പോൾ പഠിച്ച് മൂന്ന് മാസം കഴി കോച്ചിങ് സെൻറ്ററിൽ പോയിരുന്നു. പേരാമ്പ്ര എയിമിലാണ് പോയത്.
ആ
മൂന്ന് മാസം പോയി, അപ്ലൈ കൊറോണ വന്ന് പിന്നെ വീട്ടിലിരുന്ന് നോക്കിയതാണ് ബാക്കിയെല്ലാം.
ആ
ആ വീട്ടിലിരുന്ന് നോക്കിയത്.
ബാക്കിയെല്ലാം വീട്ടിൽ ഇരുന്ന് നോക്കി. അപ്പൊ ആക്ച്വലി എൽ ജി എസ് എന്താണ് എൽ ഡി സി എന്താണെന്ന് അറിയില്ല അറിയില്ല എനിക്ക്.
അറിയില്ല അറിയില്ല. എൽ ജി എസ് എന്ന് പറഞ്ഞാൽ എക്സാം തന്നെ എനിക്കറിയില്ല. ഇങ്ങനെ ഒരു ഡിഗ്രിക്കാർ എഴുതാത്തൊരു എക്സാം ഉണ്ട്, ഒരു ആറുമാസം പഠിച്ചാൽ കിട്ടും എന്നുള്ള ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലായിരുന്നു.
ആ അങ്ങനെയാണ് നേരെ പോയി കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നത്.
ആ കോച്ചിങ്ങിന് ചേർന്ന്. ആ
എനിക്ക് തോന്നുന്നു ആ ആ പരീക്ഷകളെ പറ്റി അറിയാത്തത് കൊണ്ട് ആ വർഷത്തെ എൽ ഡി എന്താണെന്ന് അറിയില്ല.
ആ എൽ ഡി കൊടുത്തില്ല. ഇല്ല ഇല്ല, എൽ ഡി നവംബറിൽ വിളിച്ച്, അപ്പം അത് കൊടുക്കാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞാണ്, അതായത് എൽ ഡി നവംബറിൽ വിളിച്ചിട്ട് പിന്നാണ് പഠിക്കാൻ തുടങ്ങിയത്.
ആ ആ പഠിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ എൽ ജി എസ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
അപ്പോൾ ഇനി ഒരു എൽ ഡി വരുന്നുണ്ട്, അപ്ലൈ ചെയ്യുന്നുണ്ടോ?
ആ കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് പഠിത്തത്തിലേക്ക് വരാം.
ആ
അപ്പോൾ എയിംസിൽ പോയി ജോയിൻ ചെയ്തു.
ആ
ഇതുവരെ നമ്മുടെ എക്സാമുകളെ പറ്റിയോ എന്താണ് പോസ്റ്റുകളെന്നോ ഒന്നും അറിയാത്ത JAMSHEERA ഈ ഒരു എക്സാം ആദ്യമായിട്ട് ഈ ടൈപ്പ് സിലബസുകളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ എന്തായിരുന്നു ആ ഒരു മനസ്സിൽ തോന്നിയത്?
ഇല്ല ഇല്ല.
ടെൻഷൻ, അതായത് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയോ?
ആ ആ ഞാൻ പ്ലസ് ടുവിൽ സയൻസാണ്.
അതിനെപ്പറ്റി പറഞ്ഞോളൂ.
അപ്പോൾ ഈ ഹിസ്റ്ററി ഭാഗം എനിക്ക് നല്ല ടൈറ്റാണ് എക്സാം വായിക്കാനൊക്കെ.
ആ
അപ്പം ഞാൻ കുറേ വായിക്കുമായിരുന്നു, ഇങ്ങനെ സിലബസ് അനുസരിച്ച് ഇങ്ങനെ വായിക്കും.
ആ
അങ്ങനെ വായിച്ച് വായിച്ച് പിന്നെ അപ്പോൾ എനിക്ക് തലയിലൊന്നും നിൽക്കൂല, മറന്നു പോകും.
ആ ആ ആ
അപ്പം പിന്നെ വായിച്ച് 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 അങ്ങനെ ഒരു പിന്നെ അത് നമ്മൾ കണ്ട് കണ്ട് പരിചയം ഉണ്ടാവില്ല, അങ്ങനെയാണ് പഠിക്കാൻ തുടങ്ങിയത്, പഠിച്ചെടുത്തത്.
ആ അത് പഠിച്ചെടുത്തത്, അതായത് റിപ്പീറ്റ് ആയിട്ട് വായി വായിക്കുക.
റിപ്പീറ്റ് ആയിട്ട് വായിച്ചു.
ആ
പിന്നെ മാത്സ് ഡെയിലി ചെയ്യുമായിരുന്നു.
ആ
ഒരു ഒന്നൊന്നര മണിക്കൂർ മാത്സിന് വേണ്ടി സ്പെൻഡ് ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ പ്രീവിയസ് ചെയ്യൽ കുറവായിരുന്നു.
ആ
അപ്പോൾ ഈ എക്സാമിന് തന്നെ എനിക്ക് പ്രശ്നം പറ്റിയത് മാത്സാണ് എന്നെ പറ്റിച്ചത്.
ആ
എനിക്ക് ജി കെയിൽ എഴുപത്തൊന്ന് മാർക്കുണ്ട്, മാത്സിൽ പതിമൂന്ന് മാർക്കായുള്ളൂ.
ആ
അത് തന്നെ അഞ്ച് നെഗറ്റീവും വന്നുപോയി മാത്സിന്.
ആ അതായത് നമുക്കറിയാന്ന് വിചാരിക്കുന്നതാണേലും നമ്മൾ ചെയ്ത് പഠിക്കും.
ആ ആ ചെയ്ത് ചെയ്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡെയിലി നമ്മൾ ചെയ്യണം. മാത്സ് ആണെങ്കിലും ഏത് ഏത് ആയാലും നമ്മൾ ചെയ്ത് പഠിക്കണം.
അത് ശരി. ആ
അപ്പോഴാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മളെന്ത് പഠിച്ചിട്ട് കാര്യമില്ല, അത് അപ്ലൈ ചെയ്യണം.
അതെ, എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം എത്രമാത്രം ക്വസ്റ്റ്യൻസ് ചെയ്യുന്നോ അത്രയും.
ആ അപ്പം നമ്മൾ സ്പീഡാവും, അത്രയും സ്പീഡാവുകയും ചെയ്യും. നമുക്ക് പെട്ടെന്നൊരു പാറ്റേൺ മാറുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ആ ആ അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചെന്നിരിക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ പരിചയമുള്ള കുട്ടികളായിരിക്കുമല്ലോ, അവരെല്ലാം പഠിച്ച് അവർക്ക് പരിചയം ഉണ്ടാവും.
ആ ആ ഉണ്ട്.
അപ്പോൾ അവരെ ആദ്യ സമയങ്ങളിലൊക്കെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു?
ആ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ക്ലാസ്സിൽ ഞാൻ പോയപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ഒന്ന് രണ്ട് മൂന്ന് അങ്ങനത്തെ മാർക്കായിരുന്നു കിട്ടുക.
ആ
അപ്പോൾ കൂടെയുള്ള ആൾക്കാർക്ക് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് അങ്ങനെ കിട്ടുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങളൊക്കെ എപ്പോഴാണോ ഇനി അവിടെ എത്തുക എന്നുള്ളൊരു ടെൻഡൻസി ആയിരുന്നു, കിട്ടൂല എന്നൊക്കെ ഒരു ഇതുള്ള.
ആ ആ ആ
പക്ഷെ പഠിച്ചു തുടങ്ങിയാൽ എനിക്ക് പിന്നെ അതൊരു ബുദ്ധിമുട്ടായി തോന്നിയില്ല.
ആ പഠിക്കാനായി
ആ ആ മെനക്കെട്ട് ഇറങ്ങിയതിനെ കൊണ്ട് പിന്നെ ഫുൾ ടൈം പഠിക്കുമായിരുന്നു.
ആ ആഹാ
വേറൊന്നും ചിന്തിക്കാണ്ട് പുറം ലോകമായിട്ട് അധികം ബന്ധമൊന്നും ഇല്ലാണ്ട്. കൊറോണ സമയനെ കൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു, പുറത്തിറങ്ങണ്ട.
പുറത്തിറങ്ങണ്ടല്ലോ.
അപ്പോൾ ഫുൾ ടൈം പഠിക്കുമായിരുന്നു.
ആ ഇനി അപ്പോൾ പറഞ്ഞു ഹിസ്റ്ററി ഭാഗങ്ങളായിരുന്നു ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കൊറോണ ആയപ്പോൾ കോച്ചിങ്ങിന് പോകാൻ പറ്റാണ്ടായി.
ഉം, ഉം, ഉം. ആ പറ്റി.
വീട്ടിലിരുന്ന് ഏകദേശം എത്ര സമയത്തോളം ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തു?
ഞാൻ രാവിലെ പിന്നെ ഒരു എട്ട് മണിക്ക് പഠിക്കാൻ തുടങ്ങും.
ആ
പിന്നെ ഒരു ഫുഡ് കഴിക്കുന്ന സമയം ഒഴിച്ച് ബാക്കിയെല്ലാം പഠിക്കുമായിരുന്നു.
ആ എത്ര സമയം ഓരോന്നിനും?
ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ പഠിക്കലുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു.
അത്രയും ഉണ്ടായിരുന്നു. അതാണ് കാര്യം. പോസ്റ്റ് പോലും എന്താണെന്ന് അറിയാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് എടുക്കാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
ആ അറിയാത്ത എക്സാം. ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാര്യം വർഷങ്ങളോളം പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്,
ആ ആ ഒരു ബേസ് ഉള്ളവർക്ക് വലിയ പ്രശ്നമല്ല, ഒരു ബേസ് ഇല്ലാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ മാത്രമല്ല വർഷങ്ങളോളം പഠിച്ചിട്ടും കിട്ടാത്ത ആളുകളുണ്ട്.
ആ
അപ്പോൾ അവർ ഇപ്പോൾ ഈ ജംഷീറെ കാണുമ്പോൾ അയ്യോ അതെന്താ അത്രയും ആ സമയത്തിനുള്ളിൽ ജോലി നേടിയ വ്യക്തിയാണ്, ആറ് മാസത്തിനുള്ളിൽ ഏകദേശം ജോലി നേടിയ വ്യക്തിയാണ്.
ഉം. ആ
അപ്പോൾ അതെങ്ങനെ സാധിച്ചു എന്ന് അറിയാനൊരു ആഗ്രഹം കാണും. എനിക്ക് തോന്നുന്നു ജംഷീറ പരീക്ഷ എഴുതാൻ തുടങ്ങിയപ്പോഴത്തേനും പ്രിലിംസ് മെയിൻസ് ആക്കി, ആദ്യത്തെ പ്രിലിംസ് മെയിൻസ് ആക്കി.
ഉം, ആയി രണ്ട് ഘട്ടമായി. ഉം. എനിക്ക് തന്നെ ഫസ്റ്റത്തെ ഘട്ടമായിരുന്നു.
ഓ അത് അങ്ങനെ അത് പക്ഷേ എനിക്ക് തോന്നുന്നു ജംഷീറയ്ക്ക് നേരത്തെ ഇതിനെപ്പറ്റി ഒരു ബോധം മനസ്സിലുണ്ടാകാത്തോണ്ട് ആ ടെൻഷൻ ഉണ്ടായിരുന്നോ?
അപ്പം നല്ല ടഫായിരുന്നു. ഉം. ആ ആ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എക്സാം ഹാളും സംഭവവും ഇങ്ങനെയാണ് ഒരു നമ്മളെ നോക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് പി എസ് സിൻ്റെത്.
ഉണ്ടായിരുന്നോ? ആ ആ ആദ്യം എക്സാം എഴുതിയപ്പോൾ എന്തായിരുന്നു ഒരു
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ടെൻഷനൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ആ
അപ്പം എനിക്ക് ഫസ്റ്റ് ഘട്ടത്തിൽ എത്ര എഴുപത്തി മൂന്ന് അങ്ങാണ്ടേ ഉള്ളുവായിരുന്നു അപ്പോൾ പ്രിലിംസിന്.
ആ പ്രിലിംസിന് എഴുപത്തിമൂന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് നല്ല മാർക്കാണ്.
ആ അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയൊന്നും പോരാ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കൂടെ ഇരിക്കുന്നവർക്കൊക്കെ ഒരു അത്യാവശ്യം എന്നെക്കാളും നല്ല മാർക്കുണ്ട്. അപ്പം ഞാൻ വിചാരി എനിക്ക് തോന്നി ഞാൻ ഒരുപാട് ഇനി ഓടാനുണ്ട് ഒരിടത്തെത്താനെന്ന്. അപ്പോൾ പിന്നെ മെയിനിലേക്കുള്ള നല്ലോണം പഠിച്ചിട്ടുണ്ട്, പ്രിലിംസിനേക്കാളും ആ പഠിച്ചിട്ടുണ്ട്.
നല്ലോണം പഠിച്ചു, നന്നായി നന്നായി.
റെസ്റ്റ് എടുത്തിട്ടേ ഇല്ല തീരെ.
അത് ശരി. അതിന് ഏകദേശം ഈ പറഞ്ഞ പോലെ സിലബസ് കവർ ചെയ്യാൻ ഏകദേശം എത്ര സമയം എടുത്തു മെയിൻസിന്?
ഞാനൊരു അഞ്ച് പ്രാവശ്യം ആ സിലബസ് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്.
ആ
എനിക്ക് ജി കെ ഞാൻ പറഞ്ഞില്ലേ, ജി കെ എനിക്ക് മാർക്ക് കുറവില്ല.
ആ
മാത്സ് ആണ് പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ച്.
പ്രശ്നം മാത്സ് ആണ് പറ്റി പറ്റീര് പറ്റിച്ചത്. ഈ ഓരോ ഇനി ആ ഒരു സ്റ്റഡി പാറ്റേണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം നോട്ട്സ് തയ്യാറാക്കുന്ന ശീലമുണ്ടോ അതോ വായിച്ച് പഠിക്കുന്ന എങ്ങനെയായിരുന്നു പഠന രീതി?
ഞാൻ വായിക്കുക ചെയ്യാ, റാങ്ക് ഫയൽ വായിക്കും, പിന്നെ എസ് സി ആർ ടി വായിക്കും.
ആ ആ
എസ് സി ആർ ടി ഞങ്ങൾ ഗ്രൂപ്പായിട്ട് രാവിലെ ഇരുന്ന് ഫോൺ കോൾ ചെയ്തിട്ട് വിളിച്ചിട്ട് അങ്ങനെ പറയല.
ആ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ എസ് സി ആർ ടി വായിക്കും. ആ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കൂടെ ഉള്ള എല്ലാവർക്കും ജോലി കിട്ടി.
ആ ആ ശരി, സന്തോഷം.
അഞ്ചാളുണ്ടായിരുന്നു, അഞ്ചാൾക്കും കിട്ടി. ഒരേ അടുത്തടുത്ത് റാങ്ക് തന്നെയാണ് വരുന്നത്.
ആ
പിന്നെ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നത് എസ് സി ആർ ടി. പിന്നെ ജി കെ റാങ്ക് ഫയൽ വായിക്കും. ക്ലാസ് ഒന്നും കേട്ടില്ല, ക്ലാസ് ഒന്നും കേട്ടില്ല.
ക്ലാസ്സൊന്നും കേട്ട്
എനിക്ക് വായിക്കുന്നതാണ് ഇഷ്ടം. ക്ലാസ് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം.
വായിക്കുന്നതാ ഇഷ്ടം. എനിക്ക് തോന്നുന്നു ജംഷീറ ഒരു പുസ്തക വായന ആസ്വാദക ആണെന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് സ്റ്റാറ്റസ്.
ആ വായന ആ, അങ്ങനെ എനിക്ക് പുസ്തകം വായിച്ചാലേ മനസ്സിലാവും.
ആ
ആ, എനിക്ക് പുസ്തകം വായിച്ചാൽ അതിപ്പോൾ നമ്മളിപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ നോക്കുമ്പോൾ ആ പേജിൽ ആ അവിടെ ഓർമ്മ ഉണ്ടാവും. ആ ആ ആ ആ എനിക്കിഷ്ടമാണ്.
ആ ചിത്രം വിഷ്വലൈസ് ചെയ്യാൻ എളുപ്പമാണല്ലേ? അതാണ് കുറെ ചില ആളുകൾക്ക് ലെ- ഈ ഓഡിയോ കേൾക്കുന്ന ലിസണിങ് സ്കില്ലായിരിക്കും, ചിലർക്ക് വിഷ്വലൈസ് ആയിരിക്കും.
അതാണ്. ഉം, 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 അതെ,
എനിക്ക് തോന്നുന്നു ഏഹ് പുസ്തകം വായിക്കാൻ ഇഷ്ടമുണ്ടായിട്ട് ഞാൻ പറഞ്ഞതാ.
വായിക്കാൻ ഇഷ്ടമാണ്. ആ,
അപ്പോൾ പിന്നെ ഒരുപാട് ഈ റിവിഷൻ എത്ര നേരം എങ്ങനെയായിരുന്നു റിവിഷൻ?
ഞാൻ പൊതുവേ റിവിഷൻ അടി അല്ല, ഏ, ഇനിയുള്ള ആൾക്കാർ റിവിഷൻ അടിക്കണ്ടെന്നല്ല, ഞാൻ റിവിഷൻ അടിക്കൽ കുറവാണ്.
ആ, അതെനിക്കൊന്ന് ഈ വായിക്കുന്നോണ്ടാണ്, റിപ്പീറ്റ് വായന ആയതുകൊണ്ടായിരിക്കും.
ആ, എനിക്കില്ലേ, എൻ- ആ എനിക്ക് പിന്നെ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വായിക്കുന്നതായ ആഴ്ച എൻ്റെ ആവുമ്പോഴും എനിക്ക് മറന്നു പോകില്ല, പഠിച്ചത് ഒരിക്കലും മറക്കൂല.
ആ, മറക്കില്ല.
അപ്പോൾ പിന്നെ ആ സിലബസ് കവർ ചെയ്യുമ്പോഴാണ് ഞാനത് വായിക്കുക. ഇപ്പം ഇന്ത്യൻ ഹിസ്റ്ററി വായിക്കുകയാണെങ്കിൽ അത് പിന്നെ ആ സിലബസിൽ അവിടെ എപ്പോഴാണോ അവിടെ എത്തുന്നത് അപ്പം മാത്രമേ അത് വായിക്കുള്ളൂ.
ആ ആ അപ്പോൾ അതൊരു റിവിഷനാണ് ആക്ച്വലി.
ആ, അങ്ങനെ റിവിഷനാണ് ചെയ്യുന്നത്.
അതെനിക്കൊന്ന് റിപ്പീറ്റഡ് വായന ഉണ്ടായത് കൊണ്ടുള്ള ഒരു കഴിവ്.
ആ, വായനയുള്ളൂ, അല്ലാണ്ട് വീക്കെൻഡിൽ വായിക്കലില്ല.
വീക്കെൻഡിൽ വായിക്കലില്ല, അതാ ഞാൻ പറഞ്ഞത്.
ഉം.
അത് റിപ്പീറ്റഡ് വായന അത്രയും ഡെപ്തിൽ മനസ്സിലാക്കി പഠിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു.
വായന ഉം. ആ, വായന. ആ,
ആ, അപ്പൊ നോട്ട്സ് എഴുതലൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല, നോട്ട്സ് ചെയ്തലൊന്നുമില്ല.
ആ
വായിക്കുക, അടിവരയിടുക, പിന്നെ കിട്ടാത്തത് ഒന്ന് റെഡിങ് ചെയ്യും, അത്രേ ഉള്ളൂ.
ആ ആ ഓർത്തോണ്ടിരിക്കലോ വല്ലേ ഉണ്ടോ ഇങ്ങനെ പഠിക്ക വെറുതെ ഇരിക്കുന്ന ടൈമിൽ മെമ്മറൈസ് ചെയ്യുന്ന വ- ഇത്?
ഏ, വർഷങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കലുണ്ട്.
ആ
ഇപ്പോൾ വർഷങ്ങൾ, ഇപ്പോൾ ഇത്ര വർഷം കഴിയുമ്പോൾ അടുത്തത് ഉണ്ടാവുന്നുണ്ട്, അത്ര സംഭവിക്കുന്നുണ്ട്, പിന്നെ ഓരിങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പം അത് വർഷം വർഷങ്ങൾ ജസ്റ്റ് കണക്ട് ചെയ്ത് വെക്കും, മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്യും, അത്ര.
കണക്ട് ചെയ്ത് ആ വിഷ്വലൈസ് ചെയ്ത് പഠിക്കുന്ന വളരെ എളുപ്പമായിട്ടല്ലേ തോന്നുന്നല്ലേ?
ആ ആ എളുപ്പമാണ് എളുപ്പമാണ്. പിന്നെ ചെറിയ നമ്മൾ ചെറിയ ചെറിയ കോഡുകളൊക്കെ ഇട്ടിട്ട് പഠിക്കുന്നത് ഒരു സുഖമാണ്, എന്നാ ഓർമ്മ ഓർക്കും.
ആ ആ ആ എന്തൊക്കെ ടെക്നിക്കുകളായിരുന്നു യൂസ് ചെയ്തിരുന്നത് ഇതുപോലെ കോഡിങ്?
ആ, ചെറിയ കോഡുകളൊക്കെ ഉപയോഗിക്കും. ഏ, പിന്നെ ആ വിഷ്വലൈസ് ചെയ്യും, അത്രമാത്രം.
ആ, പിന്നെ വിഷ്വലൈസ് ചെയ്യും. ആ, അത്ര വായന, ഈ ഈ മൂന്ന് രീതിയിലൂടെയാണ് ഈ ഒരു എക്സാമിന്.
വായിക്കാം. ഉം, ഉം. ആ, വായിക്കും. പിന്നെ ഞാനൊരു ആവറേജ് അല്ല, ബിലോ ആവറേജ് ആണ്.
ആ, അത് ബിലോ ആവറേജ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ
പഠി ആരായാലും പഠിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചാലേ ഇത്രയും വലിയ ഇത്രയും ആളുകൾ എഴുതുന്ന എക്സാം അല്ലേ?
ആ ആ, കിട്ടുള്ളൂ കിട്ടും. അതാണ് അതാണ്. ചിലർ പറയും ജീവിതത്തിൽ നമ്മൾ തോറ്റുപോയാൽ അവിടെ തോറ്റു കൊടുക്കരുത് എന്നൊക്കെ പറയും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. ഞാനൊരു ആറാം ക്ലാസ് തോറ്റ ഒരാളാണ്.
ആ
ആറാം ക്ലാസ്സിൽ തീരെ പഠിക്കായിട്ട്, എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും പഠിക്കാത്തത് ഞാനായിരുന്നു.
ആ അയ്യോ.
അപ്പം ഞാൻ തോറ്റ്. ആ തോ തോൽവിയിൽ നിന്ന് എനിക്ക് വല്ലാത്തൊരു MOTIVATION കിട്ടി. എന്ത്, ഇനി നമ്മൾ ജീവിതത്തിൽ തോറ്റു കൊടുക്കരുത്. അതിന് ശേഷം പഠിക്കാൻ തുടങ്ങി.
ഓ,
അതിന് ശേഷം ഞാൻ പഠിക്കാൻ തുടങ്ങി.
ഗ്രേറ്റ്.
പക്ഷെ അന്ന് എൻ്റെ ക്ലാസ്സിൽ ജയിച്ചവരൊന്നും ചിലപ്പോൾ ഞാൻ കേട്ടതിലാരും ഗവൺമെൻറ് ജോലിയൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല,
അത് നമ്മൾ പറയുന്നത് തോൽവിയൊന്നും ഒന്നുമല്ല, നമ്മൾ ജയിക്കണം, ജീവിതത്തിൽ ജയിക്കണം, അത്ര ആളു അത്ര ആളു.
ഒന്നുമല്ല, not the point. അതെ, ഒരുപാട് ആളുകൾ തളർന്നിരിക്കുന്നുണ്ടാവും.
ആ, അതന്നെ.
ആ, കാര്യം ഞങ്ങൾക്ക് ഇനി ഇതാവുന്നുണ്ടോ.
ആ ആ അതന്നെ അതന്നെ. ചെറിയ തോൽവി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതോടെ കഴിഞ്ഞ് എന്നുള്ള ചിന്ത ഒരിക്കലും ഉണ്ടാവരുത്. അന്ന് ആ അതന്നെ.
അതിൽ നിന്നാണ് ഇത്രയും ആളുകൾ എഴുതിയ എക്സാമിൽ കിട്ടി, അതൊരു ജോലി ആ, ആയിട്ട്.
ആ, അതന്നെ അതന്നെ.
Okay, very very good, very good.
അതെ.
അപ്പോൾ ഇനി ഈ പറയുന്ന ആ, ആ ഞാൻ ജോലിയെ പറ്റി ചോദിച്ചില്ല, എങ്ങനെയുണ്ട് ജോലി?
ഉം. ആ, ഏഹ് നല്ല സുഖമാണ് ജോലി, ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രൈവറ്റിനനുസരിച്ച് നമ്മൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല സുഖമാണുള്ള ജോലി, ഒരു ബുദ്ധിമുട്ട്.
ആ, പ്രൈവറ്റ് ജോലി ചെയ്ത ഒരാൾക്ക് സർക്കാർ ജോലിയിലേക്ക് വരുമ്പോൾ ബുദ്ധിമുട്ടില്ല.
ആ നല്ല ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്ക്, ഒരാളെയും അങ്ങനെയല്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ജോലി ചെയ്യുക, അത്ര.
ആ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു?
ആ കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു.
ആ ഉറപ്പിലാണ് ദുബായിക്ക് പോയത്.
ആ അത് തന്നെ അത് തന്നെ അതെ.
എത്ര നാളുണ്ടായിരുന്നു ദുബായിൽ?
ഒരു ഒന്നൊന്നര വർഷം.
എന്നിട്ട് ഇപ്പൊ എക്സാം അല്ല സോറി ജോലി കിട്ടിയപ്പോൾ തിരിച്ചു വന്നല്ലേ?
ആ തിരിച്ചു വന്നത് ഇപ്പം മൂന്ന് മാസമായി.
എന്നാ ജോയിൻ ചെയ്തിട്ട് എത്ര കാലമായി? മൂന്ന് മാസമായി.
ഉം.
കോഴിക്കോട് ജില്ലാ കോർട്ടിലാണ്, നല്ല ജോലിയാണ്.
അതെ അതെ, നല്ല ജോലി.
പിന്നെ അപ്പം എല്ലാവർക്കും സന്തോഷമായി. എല്ലാ വീട്ടിലെല്ലാവരും എന്താ പറഞ്ഞു?
ഓ എല്ലാവർക്കും എനിക്ക് എൻ്റെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരു സർക്കാർ ജോലി കിട്ടുന്നത്, അപ്പോൾ അതിൻ്റെ എല്ലാവർക്കും സന്തോഷം.
ആ അപ്പം എല്ലാ അത് ശരി. ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾ പറഞ്ഞു, നല്ലൊരു പോയിന്റ് ജംഷീറ പറഞ്ഞു തോൽവിയുടെ ഇത് കേസ് വെച്ച്.
ഉം. ആ പറഞ്ഞു പറഞ്ഞു.
ഇനി നമ്മുടെ എൽ ജി എസ് പരീക്ഷ വിളിക്കുന്നു, എൽ ഡി സി വിളിക്കുന്നു, എൽ ഡി സി വിളിച്ചു.
ഉം.
എൽ ജി എസ് ഇപ്പം ഡിസംബറിൽ ഇപ്പം നാളെയോ മറ്റോ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും.
വിളിച്ചു. ആ ഉം. ഉം.
എന്താണ് പുതിയ ആളുകളോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള എൽ ഡിക്ക് കൊടുത്തിട്ട് എൽ ഡിക്ക് പഠിക്കുക.
അതെ,
പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ എൽ ജി എസിൻ്റെ ലിസ്റ്റിൽ അധികം മുന്നിലുള്ള ആൾക്കാരൊക്കെ എൽ ഡിക്ക് പഠിച്ച ആൾക്കാർ. നമ്മൾ അത്രയും ലെവലിൽ പഠിക്കണം, എൽ ഡിക്ക് പഠിക്കുക.
ആ
എന്നിട്ട് അപ്പോൾ എൽ ജി എസും കിട്ടും എൽ ഡിയും കിട്ടും.
അതെ
എനിക്കപ്പോൾ എൽ ഡിക്ക് കൊടുക്കാത്തതിൻ്റെ കുറ്റബോധം നല്ലോണം ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതെനിക്ക് ഒരുപാട് വട്ടം ജംഷീർ എന്നോട് പറഞ്ഞു. കാര്യം എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് എനിക്ക് പി എസ് സി എന്നുള്ളൊരു അറിവ് കിട്ടി, പി എസ് സി പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം വന്നത്.
ആ അതന്നെ ആ അതന്നെ.
പക്ഷെ അന്നേരത്തേന് സമയം കഴിഞ്ഞു പോയി.
സമയം കഴിഞ്ഞു പോയി.
പിന്നെയാണ് എൽ ജി എസ്.
എൽ ജി എസ് വന്ന്.
അത് ഇനിയും സാരമില്ല, ഇത്രയും ഉള്ളിലാ ഒരു തീയുള്ള ഒരാൾക്ക് ഇനി എൽ ഡി സി നേടാൻ പറ്റും കേട്ടോ.
ഉം. അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ പഠിക്കുക. പിന്നെ ആ
ആ എൽ ഡിക്ക് കൊടുത്തിട്ട് പഠിക്കുക. പിന്നെ അപ്പോൾ എൽ ജി എസും കിട്ടും എൽ ഡിയും കിട്ടും. പിന്നെ മാത്സൊക്കെ ചെയ്ത് നോക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ചെയ്ത് നോക്കുക, അല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല.
ആ
ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡെയിലി ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം.
വർക്കൗട്ട് ചെയ്യാ ചെയ്യണം.
അപ്പോൾ എനിക്ക് പറ്റിയൊരു ഫാൾട്ടാണത്.
അത് മുന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അത് തന്നെ. പിന്നെ വായിക്കുക. പിന്നെ കൂടെ ഉള്ള ആൾക്ക് അത്ര മാർക്കുണ്ടോ, അല്ലെ എൻ്റെ ക്ലാസ്സിൽ വേറെ ആർക്ക് അത്ര മാർക്കുണ്ടോ, എന്നെക്കാളും പഠിക്കുന്നവരുണ്ടോ, അതൊന്നും നമ്മൾ ചെയ്യണ്ട. നമ്മൾ നമുക്ക് പഠിച്ച് കിട്ടി പഠിച്ചിട്ടുണ്ടോ നമുക്ക് കിട്ടും, അത്ര ആളും.
അതെ അതെ,
ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചത്. ഞങ്ങളെ ക്ലാസ്സിൽ കുറേ കുട്ടികളുണ്ട്, പക്ഷേ ഞങ്ങളെ കൂടെ പഠിച്ച ഒരു അഞ്ചാക്കാ കിട്ടിക്കുള്ളൂ, വേറെ ആരെയും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല,
അപ്പോൾ നമ്മൾ പഠിച്ചാൽ നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ.
കിട്ടും.
ഉം, കിട്ടും.
അതാണ് വളരെ നല്ല വളരെ നല്ല വാക്കുകളാണ് ജംഷീറ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ളത്. അതായത് പി എസ് സി ഇപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഒരുപാട് അവസരങ്ങൾ ഈ ഒരു മാസത്തിൽ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ ജംഷീറയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്ന തോൽവിയിൽ നിന്ന് ജയത്തിലേക്ക് വന്ന ആൾക്ക്, ആ ഒരു സ്കൂൾ ക്ലാസ്സിൽ തോറ്റൊരു വ്യക്തിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. പക്ഷേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിട്ടാണ് എൻ്റെ മുന്നിൽ ഇന്ന് ജംഷീറ സക്സസ് സ്റ്റോറിയിലൂടെ എത്തിയിരിക്കുന്നത്. സോ ജംഷീറയുടെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജംഷീറയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
Thank you.
നമുക്ക് മറ്റൊരു സക്സസ് സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം.